അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ പേര് ഫാസിൽ, സ്ഥലം കോട്ടക്കലാണ്. ഞാൻ ചോദിക്കുന്നത് ഈ യുക്തിയും മനുഷ്യൻ്റെ മതവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ആധുനിക കാലഘട്ടത്തെ മനുഷ്യൻ്റെ യുക്തിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് മോഡേൺ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി ഇസ്ലാമിക ലോകത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പുതിയ പ്രബോധന ശൈലിയാണ് യുക്തിപരമായ രൂപത്തിൽ ഇസ്ലാമിനെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങളെയും വിശുദ്ധ ഖുർആനിലെ പ്രതിപാദന വിഷയങ്ങളെയും മുസ്ലിമീങ്ങളായ ആളുകളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് സംവദിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ആധുനിക ശാസ്ത്രം പ്രതിപാദിച്ചിട്ടുള്ള ചില വിഷയങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലൂടെ ലോകം അറിഞ്ഞിട്ടുണ്ട് എന്ന രൂപത്തിൽ അക്ബർ സാഹിബിനെ പോലെയുള്ള, സാക്കിർ നായിക്കിനെ പോലെയുള്ള പ്രഗത്ഭരായ പ്രബോധകന്മാർ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ചോദ്യം, മനുഷ്യന്റെ മതം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ദർശനവും ഇസ്ലാം എന്ന് പറയുന്നതും വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നതും വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ നൂറ് ശതമാനവും ദൈവികമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന അർത്ഥത്തിൽ മനുഷ്യന്റെ ബുദ്ധിയാകുന്ന ആധുനിക ശാസ്ത്രവും അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനോ അല്ലെങ്കിൽ സുന്നത്തോ ഏറ്റുമുട്ടുന്നൊരു സന്ദർഭം വന്നാൽ അവിടെ എന്ത് സമീപനം സ്വീകരിക്കണമെന്നുള്ളതാണ്. ഈ ചോദ്യം ചോദിക്കുവാനുള്ള ഒരു കാരണം, താങ്കളെപ്പോലെയുള്ള ബഹുമാന്യരായ ചില പ്രബോധകന്മാർ വിശുദ്ധ ഖുർആനിൽ നിന്നും ചില ശാസ്ത്രീയപരമായ കാര്യങ്ങൾ പ്രതിപാദിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ബിഗ് ബാങ് തിയറി, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയായിലെ മുപ്പതാമത്തെ വചനം, അവലം എറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർൾ എന്ന് പറയുന്ന വചനത്തിൽ അത് ബിഗ് ബാങ് തിയറിക്ക് സമാനമാണ് എന്ന് പ്രതിപാദിച്ചിരുന്നു. എന്നാൽ ബിഗ് ബാങ് തിയറി എന്നുള്ളത് ഇന്ന് സർവാംഗീകൃതമായി ശാസ്ത്രകാരന്മാർക്കിടയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള പ്രപഞ്ചത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തമാണ് എന്ന് ശാസ്ത്രം സർവാംഗീകൃതമായി അംഗീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ താങ്കളുടെ പ്രസ്താവനകളിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, കുട്ടികൾ ഭ്രൂണാവസ്ഥയിൽ വളരുന്ന സന്ദർഭത്തിൽ ആ വളർച്ചയെ വിശുദ്ധ ഖുർആൻ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ കുട്ടികൾ ഈ ഭ്രൂണാവസ്ഥയിൽ രക്തക്കട്ടയായി മാറുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം താങ്കൾ പ്രസ്താവിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയമായിട്ടുള്ള പിക്ചോറിക്കൽ റെപ്രസെന്റേഷനും പഠനങ്ങളൊക്കെ നടത്തിയപ്പോൾ അങ്ങനെ ഒരു രക്തക്കട്ട എന്ന് പറയുന്നൊരവസ്ഥ ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞിനില്ല എന്നാണ് വ്യക്തിപരമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ പഠനത്തിന്റെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെയുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ, താങ്കൾക്ക് ചോദ്യം കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ അജൈവ വസ്തുക്കളിൽ നിന്ന് ജീവൻ ഉത്ഭവിക്കുകയോ ഇല്ല, അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് താങ്കളുടെ പ്രസ്താവനകളിൽ നിന്ന് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ പഠനങ്ങൾ ഞാൻ പറയാതെ തന്നെ താങ്കൾക്ക് അറിയാലോ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തെ നിരാകരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയപരമായ ചില പ്രസ്താവനകൾ ആധുനിക ശാസ്ത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു വിശ്വാസി എന്ന രൂപത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആധുനിക ശാസ്ത്രത്തെ പുറങ്കാല് കൊണ്ട് തട്ടിയിട്ട് അള്ളാന്റെ കലാമിനെ നെഞ്ചിലേറ്റുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇസ്ലാമിക പ്രബോധകന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവർ കൈക്കൊണ്ടിട്ടുള്ള ഉപരിവിപ്ലവാത്മകമായ ഒരു സമീപനം ഇസ്ലാമിനെ തരം താഴ്ത്തുന്ന അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മേൽ മറ്റുള്ളവർക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചില്ലേ? അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനിയെങ്കിലും നമ്മൾ അല്പം പക്വമായ സമീപനം സ്വീകരിക്കേണ്ടതില്ലേ എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും.
സുഹൃത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ ആധുനിക ശാസ്ത്ര വസ്തുതകളെ പരിശുദ്ധ ഖുർആനുമായി ഹദീസുകളുമായി യോജിപ്പിക്കുമ്പോൾ അതിൽ ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന അബദ്ധങ്ങൾ ശാസ്ത്രീയമായി പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ ആ കണ്ടുപിടുത്തങ്ങളിൽ സംഭവിക്കാവുന്ന ഖുർആനിലോ ഹദീസുകളിലോ പറഞ്ഞിട്ടുള്ളതിനെതിരിലുള്ള ഒരു കാര്യം വന്നാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ പോയാൽ അപകടമാവില്ലേ എന്നാണ് ചോദ്യം. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ മാത്രം നിരീക്ഷണമല്ല, ലോകത്ത് ഒരുപാട് പണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ വളരെ ആശങ്ക പ്രകടിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഖുർആൻ ശാസ്ത്ര പഠനങ്ങൾ അത് ചില രംഗങ്ങളിലെങ്കിലും വഴിവിട്ട് പോയിട്ട് ഉണ്ടാക്കാറുള്ള അപകടങ്ങളുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ ശാസ്ത്ര പഠനങ്ങൾ ഇവിടെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രീയമായ എന്തെങ്കിലും കാര്യങ്ങൾക്കനുസൃതമായി പരിശുദ്ധ ഖുർആനിനെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ ഖുർആനിലെ കാര്യങ്ങൾ ബുദ്ധിമുട്ടി വ്യാഖ്യാനിച്ച് ആ ശാസ്ത്രത്തിനനുസരിച്ച് പരിശുദ്ധ ഖുർആനെ ഒപ്പിച്ച് വെച്ച് നിൽക്കുമ്പോൾ അവിടെ അത്തരം ഒരു പ്രവണത സാധാരണയായി ശാസ്ത്ര ഖുർആൻ ശാസ്ത്ര പഠനങ്ങളോടനുബന്ധിച്ച് ഉണ്ടായി വന്നിട്ടുണ്ട്. ഏറെ അപകടകരമായ ഒരു പ്രവണതയാണത്. എന്നാൽ പരിശുദ്ധ ഖുർആനിന്റെ നസ്സായിട്ടുള്ള ഒരായത്താണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്. അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ല ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസാഇലെ എൺപത്തിരണ്ടാമത്തെ വചനമാണ്. അവർ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും അള്ളാഹുവിങ്കൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്കതിൽ ധാരാളം ഇഖ്തിലാഫ് കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഈ ഇഖ്തിലാഫ് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ആന്തരികമായ വൈരുദ്ധ്യമാണ്, ഒന്ന് ബാഹ്യ വസ്തുതകളുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യങ്ങളാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെപ്പോഴും ഖുർആന്റെ ഇജാസ് പറയുമ്പോൾ ഖുർആനിൽ ഒരു അബദ്ധവുമില്ല എന്നുള്ളത് ഖുർആന്റെ ഇജാസായി പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. ഖുർആന്റെ അത്ഭുതമായി. അത് പഴയകാല പണ്ഡിതന്മാർ തന്നെ പറഞ്ഞു പോരുന്നതാണ്. ഖുർആനിൽ അബദ്ധങ്ങളൊന്നുമില്ല, ഖുർആനിൽ അബദ്ധങ്ങളില്ല എന്ന് പറയുമ്പോൾ പൂർവ്വകാലഘട്ടത്തിൽ ഖുർആനിലെ അബദ്ധമില്ലായ്മക്ക് ഉള്ള തെളിവുകളായി അവതരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചോദ്യകർത്താവ് തന്നെ സൂചിപ്പിച്ചതുപോലെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഒരു ശാസ്ത്രയുഗത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ശാസ്ത്രയുഗത്തിൽ ശാസ്ത്രയുഗത്തിൽ ശാസ്ത്രം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് ചില അബദ്ധങ്ങളുണ്ട്. അതെന്താണ്? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് ശാസ്ത്രീയമായ സങ്കല്പനങ്ങളാണ്, മറ്റൊന്ന് ശാസ്ത്രീയമായ വസ്തുതകളാണ്. ശാസ്ത്രീയ വസ്തുതകൾ എന്ന് പറയുന്നത് സ്ഥാപിക്കപ്പെട്ട കൃത്യമായ സത്യമാണ്. ആ സത്യം കണ്ണുകൊണ്ടാണ് കാണുന്നത് എന്നതുപോലെ ആ കണ്ണ് കാഴ്ച എന്നുള്ള സംഭവം സംഭവിക്കുമ്പോൾ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബം, ആ പ്രതിബിംബം തലച്ചോറിലെത്തുമ്പോഴാണ് കാഴ്ച അനുഭവിക്കുന്നത് എന്നതൊരു ഉദാഹരണം. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഇതേപോലെയുള്ള ശാസ്ത്രീയമായി സ്ഥാപിക്കപ്പെട്ട വസ്തുതകളുണ്ട്. അത് നമുക്ക് പുതിയ യന്ത്രങ്ങളുടെയും മറ്റും സഹായത്താൽ ഈ വസ്തുതകളെ നിരീക്ഷിക്കാനും കഴിയും. ഇതാണ് ഒന്ന്. രണ്ടാമത്തേത് ശാസ്ത്ര സിദ്ധാന്തങ്ങളാണ്. സിദ്ധാന്തങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും സങ്കല്പനങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എത്തപ്പെടുന്ന നിഗമനങ്ങളാണ് സിദ്ധാന്തങ്ങൾ. ആ സിദ്ധാന്തങ്ങളെ സാധൂകരിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യണമെങ്കിൽ വസ്തുതകളുടെ പിൻബലമുണ്ടാകണം. വസ്തുതകളുടെ പിൻബലമുണ്ടെങ്കിൽ പോലും ആ സിദ്ധാന്തങ്ങൾ ചിലപ്പോൾ പിൽക്കാലഘട്ടത്തിൽ കൂടുതൽ കൃത്യമായ അറിവ് ലഭിച്ചാൽ അത് തിരുത്തപ്പെടാം. ഉദാഹരണത്തിന് ന്യൂട്ടന്റെ സിദ്ധാന്തപ്രകാരം നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ഗുരു ഗുരുത്വാകർഷണം എന്നൊരു ബലമുണ്ട്. ആ ബലം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഗ്രഹങ്ങളെല്ലാം നിലനിൽക്കുന്നത് എന്നാണ്. ഗുരുത്വാകർഷണം എന്ന ബലം എന്ന് പറയുന്നത് സൂക്ഷ്മമായ അർത്ഥത്തിൽ തെറ്റാണ് എന്നാണ് ഐൻസ്റ്റൈൻ സ്ഥാപിച്ചത്. ഗുരുത്വാകർഷണ ബലം എന്നതൊരു ബലമല്ല എന്നും സ്ഥലകാല നൈരന്തര്യത്തിന്റെ ആ സ്പേസിൽ, സ്ഥലകാല നൈരന്തര്യത്തിന്റെ ടൈം സ്പേസ് കോണ്ടിനത്തിന്റെ സ്പേസിൽ ഭാരമുള്ള വസ്തു ഉണ്ടാകുമ്പോൾ സ്ഥലകാല നൈരന്തര്യത്തിന് സംഭവിക്കുന്ന വളവാണ് ബലമായി അനുഭവപ്പെടുന്നത് എന്നുമാണ് ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തം. കുറച്ചുകൂടി സങ്കീർണമാണ് മനസ്സിലാക്കാൻ. ഞാൻ സൂചിപ്പിക്കുന്നത് അത് കൂടുതൽ സൂക്ഷ്മാവസ്ഥകളിലേക്ക് പോകലാണ്. അവിടെയെല്ലാം തന്നെ ഒരു സിദ്ധാന്തമുണ്ടാവുകയും ആ സിദ്ധാന്തം സ്ഥാപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ തന്നെയും ചിലപ്പോൾ ഭാവി കാലഘട്ടത്തിൽ അത് തിരുത്തപ്പെടാനുള്ള സാധ്യത നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെ പരിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം ആ കാര്യം അത് സത്യ അത് സത്യമാണ് എന്നാണ് പുതിയ കാലഘട്ടത്തിലെ അറിവ് മുഴുവനും സ്ഥാപിക്കുന്നത് എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അത് ചരിത്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശാസ്ത്രത്തിന്റെ കാര്യത്തിലാണെങ്കിലെല്ലാം. ഇപ്പൊ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും ഓരോ സംഭവങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ. ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ഫ്ലഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ, വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പറയുമ്പോൾ, ആ വെള്ളപ്പൊക്കം നടന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ എന്നതിനുള്ള തെളിവായി ഏതെങ്കിലും ഒരു പുരാവസ്തു ഗവേഷകൻ ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യത്തിന് അത് സത്യം തന്നെയാണ് എന്നതിന് പുരാവസ്തു ഗവേഷണങ്ങൾ അടക്കം ഇപ്പോൾ സാക്ഷ്യം നിൽക്കുന്നു എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതെന്താണ്? ഖുർആനിന്റെ സത്യതയെ പുറമെയുള്ളൊരു വിജ്ഞാനം ശരിപ്പെടുത്തുന്നത് പറയുന്നത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ തുടങ്ങിയതല്ല, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് തന്നെയുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അന്നുള്ളായിരുന്ന വൈജ്ഞാനിക സ്രോതസ് പൂർവ്വകാല ഗ്രന്ഥങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? നിങ്ങൾ പൂർവ്വകാല ഗ്രന്ഥങ്ങളുടെ വക്താക്കൾ അവർ പറയുന്ന കാര്യങ്ങൾ ഖുർആനുമായി യോജിച്ചു വരുന്നതാണെങ്കിൽ നിങ്ങളത് ഉദ്ധരിച്ചു കൊള്ളുക എന്നാണ്. പരിശുദ്ധ ഖുർആനിനെ അവിടെ ഖുർആനിനെ സത്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പൂർവ്വകാല ഗ്രന്ഥങ്ങളുടെ വക്താക്കൾ പറയുന്നതെങ്കിൽ അത് സ്വീകരിച്ചു കൊള്ളുക, അതിൽ അപകടമില്ല, അതിൽ അബദ്ധമില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് അക്കാലഘട്ടത്തിലെ വൈജ്ഞാനിക സ്രോതസ് എന്നുള്ള നിലക്ക്. ഇബ്രാ ഇപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ നടന്ന സംഭവങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിലെ പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ കൃത്യമാണ് എന്ന് പുതിയ കാലഘട്ടത്തിൽ ഈജിപ്റ്റോളജി കുറെ കൂടി വികസിച്ചൊരു സമയമാണ്. ക്യൂണിഫോം സ്ഥലം വായിച്ചിട്ടുണ്ട്, ഈജിപ്റ്റോളജി അറിയാലോ, ഈജിപ്തിനെ കുറിച്ചുള്ള പഠനമാണ്. അപ്പോൾ അതിലെ ക്യൂണിഫോം ലിപികൾ ഏകദേശം വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഡിസിഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്യൂണിഫോം ലിപികളിൽ, ശിലാലേഖകളിൽ, രേഖകളിൽ, ലേഖനങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യത്തിന് അനുഗുണമായൊരു കാര്യമുണ്ടാകുമ്പോൾ നമുക്ക് പറയാം ഖുർആനിൽ പറഞ്ഞ കാര്യം ശരി തന്നെയാണ് എന്നതിന് പുതിയ ഈജിപ്റ്റോളജിയിലെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു എന്ന്. ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതേപോലെ തന്നെയാണ് സയൻസും. ശാസ്ത്രീയമായി ഇപ്പോൾ നേരത്തെ തന്നെ നമ്മളെല്ലാം പറയാറുള്ളതിലൊരു അബദ്ധമായി ചൂണ്ടിക്കാണിച്ചല്ലോ. എന്താന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഗർഭസ്ഥ ശിശുവിന്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങൾ ഖുർആനിൽ അലക്ക് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അലക്ക് എന്ന് പ്രയോഗിച്ചപ്പോൾ ഖുർആൻ ഘട്ടമായി തന്നെയാണത് പറഞ്ഞിട്ടുള്ളത്. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാനു മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു ഖൽ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മകീൻ സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദ്അതൻ ഫഖലഖനൽ മുദ്അത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മൻ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. അഥവാ ആദ്യം ഒരു നുത്തുഫ, ആ നുത്തുഫ എന്ന് പറയുമ്പോൾ നുത്തുഫത്തിന്റെ അംശാജ് വേറെ ആയത്തിൽ, ആ നുത്തുഫത്തിന്റെ അംശാജ് എന്ന് പറയുമ്പോൾ ഖുർആനിൽ വളരെ കൃത്യമാണ് കൂടിച്ചേർന്നുണ്ടായ ഭ്രൂണ പിന്നെ ബീജം എന്നാണ് അർത്ഥം. പക്ഷെ ആധുനിക ശാസ്ത്രം പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടിച്ചേർന്നാൽ മാത്രമേ ഒരു കുഞ്ഞുണ്ടാകുവാൻ ആവശ്യമായ ഗർഭാശയത്തിലുള്ള ഒരു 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 സംഭവം നടക്കൂ എന്ന് ആധുനിക ശാസ്ത്രം കൃത്യമായി സ്ഥാപിക്കുമ്പോൾ ഖുർആനിൽ പറഞ്ഞ നുത്ഫത്തിൻ അംശാജ് എന്നുള്ള പദപ്രയോഗം വളരെ കൃത്യമാണ് എന്ന് നമുക്ക് പറയാം. അവിടെ ഖുർആനിനെ ശാസ്ത്രത്തിനനുസരിച്ച് വളച്ചൊടിക്കലല്ല, മറിച്ച് ഖുർആനിന് പുറത്തുള്ളൊരു വിജ്ഞാനത്തെ വിജ്ഞാനീയത്തെ ഖുർആനിന്റെ സത്യതക്കുള്ള തെളിവായി അവതരിപ്പിക്കലാണ്. ഇതേപോലെ തന്നെ അതിനുശേഷം ഖുർആൻ പറയുന്നത് പിന്നെ അലക്കായി എന്നാണ്. അലക്ക എന്ന പദം നമ്മൾ എടുക്കുന്നു. മുൻപ് അലക്ക എന്ന പദത്തിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള മലയാള ഭാഷയിൽ രക്തക്കട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, പട്ടിപ്പിടിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്. രക്തക്കട്ട എന്ന് അലക്കിനൊരർത്ഥമുണ്ട്. അതാണ് അറബി ഭാഷയിലെ പദപരമായ വ്യുൽപ്പത്തി ശാസ്ത്രം പഠിക്കേണ്ടതുണ്ട്. ഒരു പദം അറബി ഭാഷയിൽ പ്രത്യേകിച്ച് ചില സവിശേഷതകളുണ്ട് ഭാഷക്ക്. അപ്പോൾ ഒരു പദം അതുണ്ടായി വന്നത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് അതുണ്ടായത്, ആ അതിൻ്റെ റൂട്ട് വേർഡ്സ് എന്താണ്? എപ്പോഴും ത്രയാക്ഷരങ്ങളായിരിക്കും അറബിയിലെ എല്ലാത്തിൻ്റെ റൂട്ട് വേർഡ്സ്, മൂന്നക്ഷരങ്ങളായിരിക്കും. ആ റൂട്ട് വേർഡ്സ് എന്തിനൊക്കെ ഉപയോഗിക്കപ്പെടും, ഇത്തരം ഒരുപാട് പഠനങ്ങൾ വേണ്ടി വരും. അപ്പോഴാണ് അലക്ക് എന്നുള്ള പദം അത് രക്തക്കെട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സമയമുണ്ടായിട്ടുണ്ട്. രക്തക്കെട്ടൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നു. രക്തക്കെട്ടൊക്കെ അത് ഉപയോഗിക്കാൻ എന്താണ് കാരണം? അതും അല്ലക്ക എന്ന പദത്തിൽ നിന്ന് വന്നതാണ്. ആ ഐന് ലാമ് ക ഇത് മൂന്നും കൂടുമ്പോൾ അത് പ്രത്യേക സന്ദർഭങ്ങളിലാണ് ഉപയോഗിക്കപ്പെടുക. അവിടെ ആ അട്ട അട്ടക്ക് അള്ളിപ്പിടിക്കണ സ്വഭാവമുള്ളതുകൊണ്ട് അട്ടക്ക് അലക്ക് എന്ന് പറയും. ഈ അട്ട സാധാരണയായി മനുഷ്യർ ഐഡന്റിഫൈ ചെയ്യൽ എപ്പോഴാണ്? അട്ട ശരീരത്തിൽ തൂങ്ങിക്കിടക്കുമ്പോഴാണ്. അട്ട ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ അതിങ്ങനെ തൂങ്ങുന്നത് ശരിക്കൊരു ചോര കഷ്ണത്തെ പോലെ തോന്നിക്കും. അതുകൊണ്ട് അതിന് ചോരപിണ്ഡത്തിന് രക്തപിണ്ഡത്തിന് അലക്ക് എന്ന് പറയും. ഇതെല്ലാം പദോൽപത്തിപരമായ കാര്യങ്ങളാണ്. ഇത് പറയുമ്പോൾ അലക്ക് എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അത് വളരെ ആപ്റ്റാണ് ഖുർആനിലെ പ്രയോഗമെന്ന് നമ്മൾ ശാസ്ത്രീയമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയും. വസ്തുതയാണത്. അതെന്താണ്? ഗർഭാശയത്തിൽ പോയി അള്ളിപ്പിറിച്ചിട്ടാണ് അത് വളരുന്നത്. അലക്കിന്റെ ബേസ് അള്ളിപ്പിടിക്കലാണ്. രണ്ടാമത്തേത് അട്ട, അട്ടയുടെ രൂപസാദൃശ്യം സമയത്ത് അതിന് കാണും, അവിടെയും കൃത്യമാണ്. രക്തപിണ്ഡം എന്ന് പറഞ്ഞാൽ രക്തത്തിന്റെ കോലമുണ്ട് എന്നല്ല പറഞ്ഞിട്ടുള്ളത്, മറിച്ച് രക്തധമനികൾ രൂപപ്പെടുകയും എന്നാൽ രക്തചംക്രമണം നടക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ട് എന്നാണ്. രക്തധമനികൾ രൂപപ്പെടുന്നു, എന്നാൽ രക്തചംക്രമണമുണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ ശരീരത്തിൽ രക്തചംക്രമണം നടക്കുന്നത് എന്തുകൊണ്ടാണ്? സർക്കുലേഷൻ. ഇത് നടക്കാതിരിക്കുകയും ചെയ്യുന്ന അഥവാ കെട്ടിക്കിടക്കുന്ന രക്തത്തിന്റെ ഒരു ഘട്ടം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അലക്ക് എന്നുള്ള പദം അവിടെയും കൃത്യമാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് ഖുർആനിനനുസരിച്ച് ശാസ്ത്രത്തെയോ ശാസ്ത്രത്തിനനുസരിച്ച് ഖുർആനെയോ ദുർവ്യാഖ്യാനിക്കല്ല, മറിച്ച് ഖുർആനിന് പുറത്തുള്ള ഒരു വിജ്ഞാനീയത്തെ വിജ്ഞാനീയത്തെ ഖുർആന്റെ സത്യതക്കുള്ള തെളിവായി ഉദ്ധരിക്കുക മാത്രമാണ്. അത് അപകടകരമല്ല. എന്നാൽ നേരത്തെ പറഞ്ഞ രണ്ടും അപകടകരമാണ്, അത് ശരിയല്ല. ഇവിടെ ബിഗ് ബാഗുമായി ബന്ധപ്പെട്ട വിഷയം, ചില ആളുകൾ ഈ ആയത്തിലെ സൂറത്ത് അൽ അംബിയായിലെ മുപ്പതാമത്തെ ആയത്ത് സമം ബിഗ് ബാങ് എന്നെല്ലാം പറയാറുണ്ട്. അത് ശരിയല്ല. ബിഗ് ബാങ് എന്നുള്ളത് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കിയതുപോലെ അത് ശാസ്ത്രലോകത്ത് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധാന്തവുമല്ല. മറിച്ച് ശാസ്ത്രലോകത്ത് അതിന്റെ വിശദീകരണങ്ങളിലാണ് ചോദ്യം ചെയ്യലുള്ളത്. ആദ്യത്തെ കൂടിച്ചേർന്ന ഒരു വസ്തുവായിരുന്നു എന്നുള്ള കാര്യത്തിലും അത് ഭിന്നിച്ചിട്ടാണ് സാധനങ്ങൾ ഉണ്ടായത് എന്നുള്ള കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതിൽ സംഭവിച്ചിട്ടുള്ള ഓസിലേഷൻസുമായി ബന്ധപ്പെട്ട ഓസിലേഷൻ തിയറിയുണ്ട്. അതേപോലെ തന്നെ കോൺ പിന്നെ വളരെ സൂക്ഷ്മാണുക്കളുടെ നിർമ്മാണം സംഭവിച്ചതുമായി ബന്ധപ്പെട്ട ക്വാണ്ടം തിയറിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളും ഒന്നായിരുന്നു എന്നും അത് വേർപെട്ടിട്ടാണ് എല്ലാം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ കോസ്മോളജിസ്റ്റുകളുടെ അഭിപ്രായ വ്യത്യാസമല്ല, നാളെ ഉണ്ടായി വരാം. അതിന്റെ വിശദീകരണങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റീഫൻ ഡോ ഹോക്കിങ്ങിന്റെ ന്യൂ യൂണിവേഴ്സസ്, ബേബി യൂണിവേഴ്സസ് എന്ന് പറഞ്ഞ പുതിയ തിയറി വന്നിട്ടുണ്ട്. ആ തിയറി അനുസരിച്ചുള്ള ഒരുപാട് സങ്കീർണമാണ്, സാധാരണക്കാർക്ക് പറഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ ഖുർആനിൽ പറയുന്ന ബിഗ് ബാങ് തിയറി അല്ല. ഖുർആനിൽ പറയുന്നത് എന്താണ്? എല്ലാം ഒന്നായിരുന്നു, അതിനല്ല വേർപെടുത്തി എന്നാണ്. അത് ഇന്നത്തെ ശാസ്ത്രം അംഗീകരിക്കുന്നു എന്നേ നമ്മൾ പറയുന്നുള്ളൂ. ഇന്നത്തെ ശാസ്ത്രവും അത് അംഗീകരിക്കുന്നു. നാളെ ശാസ്ത്രം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം സ്ഥാപിച്ചാൽ ഒരിക്കലും ഖുർആനിന് വിരുദ്ധമാവുകയില്ല എന്ന് ഖുർആനിലെ നേരത്തെ പറഞ്ഞ ഇഖ്തിലാഫ് ഇല്ല എന്നുള്ള വചനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായും മനസ്സിലാകുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഈ കാര്യം എടുത്തു പറയുന്നത്. ഖുർആനിന്റെ സത്യതക്കുള്ള മറ്റു വൈജ്ഞാ വിജ്ഞാന ശാഖകളിലെ പിന്നെ സത്യതക്കുള്ള തെളിവുകളെ പോലെ ശാസ്ത്രം ഒരു വിജ്ഞാന ശാഖ എന്നുള്ള നിലക്ക് ഉപയോഗിക്കുക എന്നല്ലാതെ ശാസ്ത്രം എന്നത് ഒരു ഒരു പിന്നെ വിശുദ്ധ പശുവാണ്, ഒരിക്കലും ശാസ്ത്രജ്ഞൻ പറഞ്ഞാൽ അത് തെറ്റൂല എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള വർത്തമാനങ്ങൾ അബദ്ധമാണ്, പറയാൻ പാടില്ലാത്തതാണ്.